കിട്ടാത്ത ഹിന്ദു കുട്ടികൾ ധാർമ്മികമായിട്ടുള്ള ബോധത്തിൽ മുസ്ലിം വിഭാഗത്തിലെ കുട്ടികളെക്കാൾ എത്രയോ മുന്നിലാണ്. മദ്രസകളിൽ പോയിട്ടുള്ളവരാണ് ഇപ്പോൾ എം ഡി എം എ കേസുകളിൽ പിടിക്കപ്പെട്ടവർ ഏറെയുമുള്ളത്. ഇത്രയൊക്കെ മതപഠനം കൊടുത്തിട്ടും സമുദായത്തിന് എവിടെയാണ് പിഴക്കുന്നത്? വൈറലായിക്കൊണ്ടിരിക്കുകയാണ് കെ ടി ജലീലിന്റെ ഈ വാക്കുകൾ. കുട്ടികളെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന എം ഡി എം എ പോലുള്ള മാരക മയക്കുമരുന്നുകൾക്ക് എതിരെ അതിശക്തമായ പോരാട്ടത്തിലാണ് ഇന്ന് നമ്മുടെ കേരളം. പോലീസും എക്സൈസും സ്കൂൾ കോളേജ് അധികൃതരും രക്ഷിതാക്കളുമെല്ലാം തന്നെ ചേർന്ന് ലഹരിക്കെതിരെ കർശനമായ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ മുൻ മന്ത്രിയും തവനൂർ എം എൽ എയുമായ ഡോക്ടർ കെ ടി ജലീൽ അദ്ദേഹം നിരീക്ഷിച്ച ചില വ്യത്യസ്തമായ കാര്യങ്ങൾ ജനങ്ങളോട് പറയുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ കൂടുതലും ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ മദ്രസ വിദ്യാഭ്യാസങ്ങളടക്കം കിട്ടിയ മുസ്ലിങ്ങൾ പ്രതികളാവുന്നത് എന്നും ഇങ്ങനെ യാതൊരു രീതിയിലുമുള്ള മതവിദ്യാഭ്യാസവും കിട്ടാത്ത ഹിന്ദു സമുദായത്തിലുള്ള കുട്ടികൾ കാണിക്കുന്ന ഒരു ധാർമ്മിക ബോധം എന്തുകൊണ്ട് മുസ്ലിം കുട്ടികൾക്ക് ഉണ്ടാവുന്നില്ല എന്നും ഡോക്ടർ കെ ടി ജലീൽ തുറന്നടിക്കുന്നു. ഇതുകൂടാതെ കേരളത്തെ നശിപ്പിക്കാവുന്ന ലഹരിക്കെതിരെ മതസംഘടനകളും മതനേതൃത്വവും കർശനമായ നിലപാട് എടുക്കണമെന്നും ജലീൽ ആവശ്യപ്പെടുന്നുണ്ട്. മുജാഹിദ് സംഘടനയുടെ യുവജന വിഭാഗമായ വിസ്ഡം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സെമിനാറിൽ ജലീൽ നടത്തിയ പ്രസംഗമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങളിൽ മതനേതൃത്വം ഇടപെട്ടെന്ന് ജലീൽ പറഞ്ഞതും വിവാദമായിരുന്നു. മദ്രസയിൽ പോകുന്നത് കൊണ്ട് മാത്രം കുട്ടികൾ ധാർമ്മിക ബോധം ഉണ്ടാവുന്നുണ്ടോ? സമ്മേളനത്തിൽ ജലീലിന്റെ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ ഒരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ എം ഡി എം എ കൈവശം വച്ചതിന്, കഞ്ചാവ് കടത്തിയതിനൊക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവർ എല്ലാവരും മദ്രസകളിൽ പോയിട്ടുള്ളവരാണ്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം എന്തെന്നാൽ മുസ്ലിങ്ങളെ പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം എന്നിവ കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തുണ്ടാവില്ല. ഹിന്ദു കുട്ടികൾക്ക് ഈ തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല എന്നോർക്കണം നമ്മൾ. അവർക്ക് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന് അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഇതൊന്നും ഒരു പുരോഹിതനിൽ നിന്നും കേൾക്കാൻ കഴിയാറില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോവാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും സ്ഥിരമായി മദ്രസയിൽ പോയി എല്ലാം പഠിച്ചു എന്ന് പറയുന്ന ഒരു കൂട്ടം മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാവുന്നില്ല. അതാണ് ചിന്തിപ്പിക്കുന്ന കാര്യം. ഇതുമായി സംബന്ധിച്ച് പരിശോധിക്കേണ്ടേ? ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം കോളേജ് അധ്യാപകനായിരുന്നു. എനിക്കറിയാം അത്. ഇവിടെ ഉണ്ടാവും അധ്യാപകർ. നമുക്ക് സത്യസന്ധമായി നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുമോ? അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുന്നിൽ മുസ്ലിം കുട്ടികളാണോ? മുസ്ലിം കുട്ടികൾക്ക് ഇതൊക്കെ മതപാഠശാലകളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ അവര് തന്നെയാണോ, അല്ലെങ്കിൽ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽപ്പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി കോളേജിലും സ്കൂളുകളിലുമുള്ളത്?
എന്തോ ഒരു തകരാറ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ എല്ലാവരും വേണ്ട വിധം പരിശോധിച്ച് അതിനെ നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന പ്രത്യാഘാതം ഉറപ്പായും വളരെ വലുതായിരിക്കും. അക്കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പണത്തോടുള്ള അമിതമായ ആർത്തിയും മോഹവുമാണ് ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്തിനാണ് എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ കടത്തുന്നത്? പണം കിട്ടാൻ വേണ്ടിയാണ്. അതവർ വിൽപ്പന നടത്തുന്നതും അതിന്റെ കാരിയർമാർ ആവുന്നതും ജീവിതമല്ലേ പണയം വെക്കുന്നത്? സ്വർണം പണം കിട്ടാൻ വേണ്ടി നാം കൊണ്ടുവരുന്നു. ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നാം കടത്തും. അങ്ങനെ ഇതെല്ലാം ഒരു തെറ്റില്ലാത്ത കാര്യമാണ് എന്ന നിലയിലാണ് പൊതു മുസ്ലിം സമൂഹം കരുതുന്നതെന്നും വിശ്വസിക്കുന്നു ഞാൻ. അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്തുള്ള ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി കുട്ടികളിൽ അവസാനിപ്പിക്കണം. പണത്തോടുള്ള മോഹം അവരിൽ നിന്നും ഇല്ലാതാക്കണം. അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായ വഴി. കെ ടി ജലീലിന്റെ വാക്കുകളാണിത്.